അവിടെ സിയാറത്തിന് വരുന്നവരിൽ പലരും കാണും, വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമൊക്കെ. വേഷത്തിലും ആരെയും തിരിച്ചറിഞ്ഞുകൊള്ളണമെന്നില്ല, വിവരമുള്ളവരും വിവരമില്ലാത്തവരും ഒക്കെ വരും. പക്ഷെ ഇത്തരം കേന്ദ്രങ്ങളിൽ പലപ്പോഴും ചിലർ അഭിവാദനം അർപ്പിക്കുന്നത് അവരുടെ അവയവങ്ങൾ സാധാരണ നമ്മൾ സുജൂദിൽ വെക്കുന്നത് പോലെ വെച്ചിട്ട് ഖബറിനടുത്ത് നിൽക്കുന്നതാണ്. ഇത് ശരിയല്ല, അത് അഭിവാദനത്തിന്റെ രീതിയല്ല, islam അംഗീകരിക്കുന്നതുമല്ല. പക്ഷേ ഇത് കാണുന്ന ഏത് സാധാരണക്കാരനും നമ്മുടെ കൂട്ടത്തിൽ തന്നെ വിവരമുള്ളവരുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ഈ കാഴ്ച കണ്ടാൽ എന്ത് പറയോ, അവിടെ നിറയെ ശിർക്കല്ലേ കാണുന്നത്. ഓരോരുത്തർ ഖബറിൽ പോയി സുജൂദ് ചെയ്യുന്നു, അജ്മീരിൽ പോയി സുജൂദ് ചെയ്യുന്നു, ശിർക്കല്ലേ, തനി shirk എന്ന്. ഇവിടെയും നമ്മൾ അയാളയാളുടെ അംഗങ്ങൾ വെച്ചിട്ടുള്ള ആ ഇടപാടിന് സുജൂദ് എന്ന് നമ്മൾ പേര് പറയുന്ന ഈ ഇടപാടിന് shirk എന്ന് ശബ്ദിക്കുകയാണ്. shirk എന്ന ശബ്ദം വാസ്തവത്തിൽ ഈ ചെയ്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. അത് തീർച്ചയായും എല്ലാവരും സമ്മതിക്കുന്നത് തന്നെയാണ് ശരിക്കും നിരൂപിക്കുമ്പോൾ. പക്ഷെ ഇതിനൊന്നും കാത്തു നിൽക്കാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ ഏതെങ്കിലും ഒരു പടത്തിന് സൃഷ്ടിക്ക് സുജൂദ് ചെയ്യുന്നത് കണ്ടാൽ പെട്ടെന്ന് എല്ലാവരും വിധിയെഴുതി പോകും, shirk ചെയ്തു, ഷിർക്കാണ് അവിടെ. ഷിർക്കിന്റെ ഉൾക്കൊണ്ടാണ് അങ്ങനെ പറയാൻ ഇടയായത്, അതുകൊണ്ടാണ് സിയാറത്തിൽ എതിർക്കാൻ വന്നത്. വെറുതെയല്ല ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാർ സിയാറത്തിൽ എതിർക്കാൻ പോയത്, തനിച്ച ഷിർക്കല്ലേ അവിടെ നടക്കുന്നത് എന്നെല്ലാവരും പറയും, എല്ലാവരും കേൾക്കും. വാസ്തവത്തിൽ ഇതും അജ്ഞത കൊണ്ട് ഉപയോഗിക്കുന്ന പ്രയോഗമാണ്. shirk എന്നത് ചെയ്തിയല്ല, shirk എന്നതൊരു പ്രവൃത്തിയല്ല. ബഹുദൈവ വിശ്വാസം എന്നാണല്ലോ അതിന്റെ അർത്ഥം. ബഹുദൈവ വിശ്വാസം എന്ന അർത്ഥമുള്ള ഈ പദം പിന്നെ എങ്ങനെയാണ് ഒരു ചെയ്തിക്ക് വന്നത്? ഇത് ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ ശിർക്കാരോപകരായ ശിർക്കിന്റെ പുസ്തക കച്ചവടക്കാരോ ശിർക്കാരോപണത്തിന്റെ വിതരണക്കാരോ ആയ ഒരു വിഭാഗം സാധിച്ചെടുത്ത ഒരു വലിയ നേട്ടം തന്നെയാണ്. അവരവകാശപ്പെടുന്നത് പോലെ 75 കൊല്ലം കൊണ്ട് ഞങ്ങൾ എമ്പാട് നേടിയെന്ന് അവരവകാശപ്പെടുന്നുണ്ടല്ലോ. അതിലേറ്റവും വലുത് islam ഇന്റെ അടിസ്ഥാനപരമായ തൗഹീദിന്റെ നേർവിപരീതമായ ശിർക്കിന്റെ അർത്ഥത്തെ പോലും അവർ സാധാരണക്കാർക്ക് തിരിയാതാക്കി. അതിന്റെ കാര്യത്തിൽ പോലും മുസ്ലിങ്ങളെ അജ്ഞരാക്കി, അന്ധകാരത്തിൽ അവർ കുടിയിരുത്തി എന്നതാണ് വാസ്തവത്തിൽ അവർ 75 കൊല്ലം കൊണ്ട് ചെയ്ത സേവനങ്ങളുടെ നിലയറിയാൻ പറ്റുന്ന ഏതാണ്ട് ഉദാഹരണം. ഈ അർത്ഥത്തിൽ shirk ബഹുദൈവ വിശ്വാസം എന്ന സാധാരണക്കാർക്കറിയാവുന്ന അർത്ഥത്തിലൂടെ വേണം നമ്മൾ വിലയിരുത്താൻ. അത് തന്നെ ഇവിടെ ഇല്ലേ? ലോകത്ത് ബഹുഭൂരിപക്ഷവും ഇന്ന് നാം വിലയിരുത്തുമ്പോൾ ബഹുദൈവ വിശ്വാസികളല്ലേ?
ഏകദൈവ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്ന ലോക ജനതയിലെ ബഹുഭൂരിപക്ഷമായ ക്രിസ്ത്യൻ ജനത മൊത്തം ഇന്ന് ഏതാണ്ട് ബഹുദൈവ വിശ്വാസികളല്ലേ? ത്രിയേകത്വത്തിലോ യേശുവിന്റെ ദൈവപുത്ര പദവിയിലോ വിശ്വസിക്കാത്ത ക്രിസ്ത്യാനിയുണ്ടോ? എങ്കിൽ ബഹുദൈവ വിശ്വാസികളാണല്ലോ ഇവരെല്ലാം. അപ്പൊ ലോക ജനതയിലെ ബഹുഭൂരിപക്ഷവും ബഹുദൈവ വിശ്വാസികളാണ്. ഇന്ത്യൻ ജനതയിലെ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും ബഹുദൈവ വിശ്വാസികളാണ്. ഏത് വിശ്വാസവും വെച്ചു പുലർത്താൻ ഇന്ന് രാഷ്ട്രാന്തരീയ തലത്തിലും രാഷ്ട്രതലത്തിലും നൽകപ്പെടുന്ന അവകാശം എല്ലാവർക്കുമുണ്ട്. ഇത് നമ്മൾ നിഷേധിക്കുകയല്ല, ഇതിനെ ചെറുതായി കാണിക്കുകയുമല്ല. പക്ഷേ ബഹുദൈവ വിശ്വാസം ഇന്ന് സുലഭമാണ്, അപരിചിതമല്ല, എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും അറിയാം. ശരിക്കും വിശ്വാസമാണ് ബഹുദൈവങ്ങൾ തന്നെ. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ക്ഷേത്രവിശ്വാസികളാണല്ലോ. എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? എന്താണ് ക്ഷേത്രം? ഇത് മനസ്സിലാക്കിയാൽ തന്നെ ബഹുദൈവ വിശ്വാസത്തെ നമുക്ക് മനസ്സിലാക്കാം. ഞാനിത് ഉപയോഗിക്കുന്നത് ഇപ്പൊ നമ്മൾ ചിങ്ങ പുലരി കഴിഞ്ഞിട്ടില്ല, ചിങ്ങത്തിലാണ്. ഇന്നലെ വരെയും നമ്മൾ കർക്കിടക മാസത്തിലായിരുന്നു. കർക്കിടക മാസത്തിലെ ഓരോ ദിനത്തിലും നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ സാന്നിധ്യം അറിയിക്കാനും അവരുടെ അംഗീകാരം കിട്ടാനും മിക്ക മാധ്യമങ്ങളും ക്ഷേത്രത്തെയും ക്ഷേത്രാരാധനയെയും പുരാണങ്ങളെയും വേദങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്താൻ പ്രത്യേകം കോളം നിശ്ചയിച്ച് പ്രത്യേകം കോളം നീക്കി വെച്ചിരുന്നു. മലയാള മനോരമ, കൂടുതൽ വായനക്കാരുള്ള ഇന്ത്യയിലെ പത്രമൊക്കെ പറയുന്ന പത്രത്തിലും ഇതുണ്ട്. അതേതായാലും വേണമല്ലോ. ഞാൻ സാമ്പിളിന് ക്ഷേത്രം എന്ത് എന്തിന് എന്ന് ആദ്യമായി വന്ന ഒരു ചെറിയ കുറിപ്പ് വായിക്കാം. ഇത് വായിക്കുമ്പോൾ അറിയാം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്, ഏതർത്ഥങ്ങളിലുള്ള ബഹുദൈവങ്ങളാണ് അവ, ഈ വിശ്വാസം എങ്ങനെ കടന്നു വന്നു എന്ന്. ക്ഷേത്രം എന്ത് എന്തിന് എന്ന ഹെഡിങ് 2005 ജൂലൈ 27 ബുധനിലെ പത്രം, മനോരമ പത്രം. ഈ ജന്മത്തിലും മുജ്ജന്മങ്ങളിലും നമുക്കേറ്റ എല്ലാ ക്ഷതങ്ങളെയും ത്രാണനം ചെയ്യാനുള്ള കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ ഇത് ക്ഷതങ്ങൾ ത്രാണനം ചെയ്യാനുള്ള കേന്ദ്രങ്ങളാണ് എന്ന അർത്ഥത്തിൽ ക്ഷേത്രങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ശേഷം എങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ ഈശ്വരന്മാരുള്ളത്, അല്ലെങ്കിൽ ബഹുദൈവങ്ങളുള്ളത്, പ്രതിഷ്ഠകൾ വന്നത്, എന്താണ് ക്ഷേത്രത്തിലെ ധർമ്മം, എന്തിനാണ് ക്ഷേത്രത്തിലെ ദർശനം എന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈശ്വരൻ രൂപമില്ലാത്തവനാണ്, നിർഗുണനാണ്. അത്തരം ഒരു ചൈതന്യത്തെ മനസ്സിൽ സൂക്ഷിക്കാനും കൊണ്ടു നടക്കാനും ആരാധിക്കാനും പ്രാകൃത മനുഷ്യർ എളുപ്പമല്ലെന്ന് പൂർവസൂരികളായ നമ്മുടെ ഗുരുഭൂതന്മാർ കണ്ടറിഞ്ഞു. അങ്ങനെയാണ് ക്ഷേത്രം ഉണ്ടായത്.
ഈ മുനീശ്വരന്മാർ ആ ഈശ്വരന് വിവിധ ഭാവങ്ങൾ കൽപ്പിച്ചു, വിവിധ രൂപങ്ങൾ കൽപ്പിച്ചു. സുഗുണ സാകാര രൂപത്തിൽ നിരവധി ദേവതാ സങ്കല്പങ്ങളുണ്ടായി. ആ ദേവീ ദേവന്മാരെ കുടിയിരുത്തിയിട്ടുള്ള പുണ്യസങ്കേതങ്ങളാണ് ക്ഷേത്രങ്ങൾ. അപ്പൊ രൂപമില്ലാത്ത നിർഗുണനായ ഈശ്വരന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ ആരാധിക്കാൻ പ്രാകൃത മനുഷ്യന് എളുപ്പമല്ലാത്തതുകൊണ്ട് രൂപമുണ്ടാക്കി സങ്കല്പിച്ചിട്ട് ഉണ്ടായതാണ്, അവയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ് ക്ഷേത്രങ്ങൾ. തുടരുന്നു പരിചയപ്പെടുത്തൽ. പരം, വ്യൂഹം, വിഭവം, അർച്ച, അന്തര്യാമി എന്നീ 5 രൂപങ്ങളിൽ ഈശ്വരൻ പ്രകാശിക്കുന്നു എന്നാണ് ഭാരതീയ വിശ്വാസം. ഇതിൽ അർച്ച ഒഴികെ മറ്റു ഭാവങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് നമ്മുടെ കാരണവന്മാർ തിരിച്ചറിഞ്ഞു. അതിനുവേണ്ടിയാണ് അർച്ചരൂപത്തിൽ, അതായത് വിഗ്രഹരൂപത്തിൽ ഈശ്വരനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയതും സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ ആരാധന നടത്തി ദേവീദേവന്മാരെ സാക്ഷാത്കരിക്കാനുള്ള പദ്ധതി ഉണ്ടാക്കിയതും. വിശറി കൊണ്ട് വീശുമ്പോൾ ലോകത്തെല്ലായിടത്തുമുള്ള, അതായത് സർവ്വവ്യാപിയായ വായുവിനെ എന്ന പോലെയും അരണി കടയുമ്പോൾ അഗ്നിയെ എന്ന പോലെയും ഈശ്വര ചൈതന്യത്തെ ആവാഹിച്ച് അനുഗ്രഹത്തിനായി വിഗ്രഹങ്ങളിൽ സാന്നിധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് തന്ത്രസമുച്ചയത്തിൽ പറയുന്നു. അപ്പൊ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത് ദൈവങ്ങളുടെ 5 ഭാവങ്ങൾ രൂപങ്ങളിൽ നിന്ന് അർച്ച, അതായത് വിഗ്രഹ രൂപത്തിൽ പ്രത്യേകം ദൈവത്തെ കണ്ട് ആ രൂപത്തിൽ വിവിധ സങ്കല്പങ്ങൾക്കനുസരിച്ച് രൂപങ്ങൾ ഉണ്ടാക്കി ആ രീതിയിൽ വായുവിനെ, എല്ലായിടത്തുമുള്ള വായുവിനെ വിശറി കൊണ്ട് നമ്മുടെ നേരേക്കോ വീശപ്പെടുന്നിടത്തേക്കോ ആക്കുന്നത് പോലെ ദൈവത്തെ, ഈശ്വരനെ, ഈശ്വര ചൈതന്യത്തെ ഇവർ ഉണ്ടാക്കുന്ന വിഗ്രഹത്തിന്റെ രൂപത്തിലേക്ക് ആവഹിച്ചെടുക്കുന്നതിന് വേണ്ടി, അങ്ങനെ അനുഗ്രഹമുള്ള ഈശ്വര സാന്നിധ്യമുള്ളതാക്കി വിഗ്രഹത്തെ മാറ്റുന്നതിന് വേണ്ടിയാണ് എന്ന് തന്ത്രസമുച്ചയത്തിൽ പറയുന്നു. അതായത് രൂപമേതായാലും ഭാവമേതായാലും ചൈതന്യം ഒന്നു തന്നെ എന്ന് വ്യക്തം. ഈശ്വരൻ ഒന്നേയുള്ളൂ. എന്നാൽ എന്തിന് വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത മൂർത്തികൾ ആരാധിക്കുന്നു എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. ഏകദൈവ വിശ്വാസത്തിന് പകരം പലവിധ ദേവീദേവന്മാരെ പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഇതിനും വ്യക്തമായ മറുപടി ഹിന്ദുത്വം നൽകുന്നു. മനുഷ്യരെല്ലാം ഒരേ തരക്കാരല്ല, ഒരു കൈവിരലുകൾ ഒരേപോലെയല്ല, ഒരമ്മയുടെ മക്കൾ പോലും ഒരേ തരക്കാരല്ല. എന്തിനും രുചിഭേദം കാണാം. ആ രുചിഭേദം അവരുടെ മനോഗതിയിലും വിശ്വാസങ്ങളിലും ആരാധനയിലും പ്രതിഫലിക്കും. അവരവരുടെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് വിവിധ രൂപത്തിലുള്ള തരത്തിലുള്ള മൂർത്തിഭേദങ്ങളാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇത് ഏകത്വത്തിൽ അധിഷ്ഠിതമായ നാനാത്വമാണ്, അല്ലെങ്കിൽ മറിച്ചാണ്. അപ്പോ ഏക ദൈവത്തിന്റെ വിവിധ രൂപങ്ങളാക്കി നമുക്ക് ഈശ്വരനെ പ്രാപിക്കാൻ കഴിയാത്തതുകൊണ്ട്, സാധാരണക്കാരായ ആളുകൾക്ക് ഈശ്വരനിൽ എത്താൻ പറ്റാത്തതുകൊണ്ട് ഈശ്വരനെ തന്നെ നമുക്ക് പ്രാപിക്കാൻ പറ്റുന്ന രൂപത്തിൽ പരുവപ്പെടുത്തുക, ഉരുവപ്പെടുത്തുക, ഇതാണ് വിഗ്രഹങ്ങൾ. ഈ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചാൽ അവിടെ ഈശ്വരന്റെ സാന്നിധ്യം വിശ്വാസി അനുഭവിക്കുകയാണ്. ഇതിനാണ് ഹിന്ദു ദൈവങ്ങളെ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുന്നതും അവിടെ പോകേണ്ടതും അവിടെ ദർശനം നടത്തേണ്ടതും എന്ന് പറഞ്ഞിട്ട് ദർശനത്തിന്റെ സുഖങ്ങളും പറയുന്നത്. ചുരുക്കം നമുക്ക് വിവരിക്കാൻ, ദൈവത്തിന്റെ പ്രതിനിധികളായി മനുഷ്യൻ കൊത്തിയുണ്ടാക്കുന്ന കല്ലുകളും മരങ്ങളുമടക്കമുള്ള വിഗ്രഹങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായി സങ്കല്പിക്കപ്പെടുന്ന രൂപങ്ങളിലും ഭാവങ്ങളിലും കൊത്തിയപ്പെടുന്ന ദൈവങ്ങളായി ക്ഷേത്രങ്ങളിൽ വാഴുകയാണ്, പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അവയെ കണ്ടാൽ, അവയെ ആരാധിച്ചാൽ ദൈവാരാധനയായി എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുകയാണ്. ഇതാണ് ബഹുദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസത്തിനോട് അനുസാരമായ ആരാധനയും. ഈ ആരാധനാരൂപം തന്നെയാണ് പണ്ട് കാലം മുതലേ നിലവിലുള്ളത്. മുകളിലെ റാശി പണ്ടുകാലം മുതലേ ഇത് തന്നെ നിലവിലുള്ളത്. എങ്ങനെയാണ് വിഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്? ഇവിടെ പൊതുവായി 75 കൊല്ലത്തെ നിരന്തരമായി